Good morning. ഇന്നൊരു ഈസ്റ്റർ സൺഡേ ആണ്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് റെഡിയായി സ്പ്രേ ഒക്കെ അടിച്ചിട്ട് ഈ ഒരു പോക്ക് എങ്ങോട്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പള്ളിയിലോട്ട് പോകാണ്. പാതിര കുർബാനയ്ക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പോൾ രാവിലെ 7:30-യുടെ കുർബാനയ്ക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. പള്ളി പോയിട്ട് വരാം കേട്ടോ. അങ്ങനെ പള്ളിയിൽ പോയി വന്നതിന് ശേഷം വെള്ളയപ്പം ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ രാവിലെ ഞാൻ പള്ളിയിൽ പോകുന്നതിന് മുന്നേ കുറച്ച് വെള്ളയപ്പം ഉണ്ടാക്കി. ഇപ്പോൾ ദാ വന്നിട്ട് കുറച്ചും കൂടി ഒന്ന് ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കി തീർക്കാണ്. ഇപ്രാവശ്യം വെള്ളയപ്പത്തിന്റെ ഗുസ്തിപ്പണിയിലാണ് കേട്ടോ. നല്ല പോളപ്പൊക്കെ ഉണ്ടായി. പക്ഷേ ഇരുമ്പിന്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്, വെള്ളയപ്പ ചട്ടി. നോൺ സ്റ്റിക്ക് പാൻ ഞാനിപ്പോൾ ഉപയോഗിക്കാറില്ല. ഇത് വിട്ട് കിട്ടാൻ കുറച്ച് പണിയായിരുന്നു. സാധാരണ ഞാൻ വെള്ളയപ്പത്തിന്റെ ചട്ടി തലേ ദിവസം എണ്ണയൊക്കെ തേച്ച് വെക്കും, ഒന്ന് മയങ്ങി കിട്ടാനായിട്ട്. ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്തില്ല. അതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ലോണം പിടിക്കുണ്ടായിരുന്നു. എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ബീഫ് ഇഷ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ രണ്ടാമതും ഉണ്ടാക്കിയിട്ട് ദാ ഇങ്ങനെയാണ് വരുന്നത്. ഏകദേശം കഴിക്കാമെന്ന് മാത്രം, എന്നാലും ടേസ്റ്റിന് വലിയ കുഴപ്പമൊന്നുമില്ല. ദാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത്. ബീഫ് ഇഷ്ടുവിനെ ഉരുളങ്കിഴങ്ങും ബീഫൊക്കെ വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടാണ് പോയിരുന്നത്. പാല് പിഴിഞ്ഞ് അതൊന്ന് കാച്ചിയെടുക്കേ വേണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദാ വീണ്ടും വെള്ളയപ്പം ഉണ്ടാക്കിയപ്പോൾ ഈ ഒരു പരുവത്തിനാണ് കിട്ടിയത്. ഇവിടം കൊണ്ട് ഞാൻ ഈ ഒരു വെള്ളയപ്പം ഉണ്ടാക്കൽ അവസാനിപ്പിച്ചു. അങ്ങനെ രാവിലത്തെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ടോ. എനിക്ക് ഒരു നല്ല ഡ്രസ്സ് ഇട്ടിട്ട് അടുക്കളയിൽ നിന്നിങ്ങനെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ആ ഡ്രസ്സൊക്കെ മാറൽ കഴിഞ്ഞ് വന്ന് ഞാൻ ചിക്കന്റെ പരിപാടിയിലോട്ട് കയറി. ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന്റെ റെസിപ്പി ഞാൻ വേറെ ഇടാം. കുറച്ച് ഒരു നീണ്ട റെസിപ്പിയാണ്, പക്ഷേ സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പിന്നെ വീട്ടിലുണ്ടാക്കാറുള്ള പോലെ സാധാരണ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. ഇവിടെ ചോറ്, മീൻ, പോർക്ക്, ബീഫ്, കോഴി അങ്ങനെ എല്ലാതും കൂടി ഒരുമിച്ച് വെക്കില്ല. അതാർക്കും ഇഷ്ടമല്ല. ഏതെങ്കിലും ഒരു കൂട്ടം മാത്രമേ കൂട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും പരിപാടികൾക്ക് ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കാറ്. ബിരിയാണി അരിയായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ജീരകശാല റൈസാണ്. അപ്പോൾ അത് സെപ്പറേറ്റ് വെള്ളത്തിൽ വേവിച്ച് ഊറ്റിയെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ബിരിയാണി അവിടെ കിടന്ന് വെന്ത് സെറ്റാവട്ടെ. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയും എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു റെസിപ്പി ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഇടാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കുറുകിയ പരുവത്തിലാണ് ഇതിന്റെ ഗ്രേവിയൊക്കെ കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ബിരിയാണി റൈസ് ഇവിടെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഊറ്റിയെടുക്കുകയാണ്. അങ്ങനെ ആ ഒരു ബിരിയാണിയുടെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ചിക്കൻ കണ്ടോ, നല്ല രസമാണ്. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കിയ ആ ഒരു റെസിപ്പി എനിക്കിങ്ങനെ കാണിക്കാനായിട്ട് വല്ലാത്തൊരിത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ഒരു ചിക്കന്റെ കറി എടുത്ത് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി ബിരിയാണി ജസ്റ്റ് അതിൽ സബോള വറുത്തതും അണ്ടിപ്പരിപ്പ് വറുത്തതും അങ്ങനത്തെ എല്ലാ വക സാധനങ്ങളും എടുത്ത് ഇട്ട് അതും സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നെയ്യ് മേലെ തൂവി എടുത്തിട്ടുണ്ട്. എന്റെ നെയ്യ് നല്ല കട്ടിയായിരുന്നു, പക്ഷെ ആ ഒരു ചൂടിൽ കിടന്ന് ആ ഒരു നെയ്യ് അലിഞ്ഞ് സെറ്റായിക്കോളും. അങ്ങനെ അടുക്കളെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ഒരു പണിയും കൂടിയും ബാക്കിയുണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റാണ്. അതുപോലെ തന്നെ സാലഡ് അമ്മ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ബിരിയാണി ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഭയങ്കര ക്ഷീണം തോന്നിയിട്ടോ. അപ്പോൾ ഞാനിവിടെ നാരങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ നാരങ്ങ പിഴിഞ്ഞ് ഒരു കപ്പ് നാരങ്ങ വെള്ളം കുടിച്ചു. അങ്ങനെ ഒരു റിഫ്രഷ്മെന്റായി. എന്നിട്ട് നമ്മൾ അടുത്ത പണിയിലോട്ട് കടന്നു. അടുത്ത പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഫംഗ്ഷൻ ഉണ്ടായാലും ഇപ്പോൾ ഉണ്ടാക്കുന്നൊരു വിഭവമാണ് കട്ട്ലേറ്റ്, ബീഫ് കട്ട്ലേറ്റ്. ഇവിടെ ഞാൻ ഉണ്ടാക്കുന്ന കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും.
ചിലപ്പോൾ അമ്മ അങ്ങനെ പറയും സെയിൽ ചെയ്താലോ എന്ന് വരെ അങ്ങനെ ചിന്തിക്കാറുണ്ട്. പക്ഷേ സംഭവം നല്ല സെറ്റായിട്ട് കിട്ടാറുണ്ട്. വേറൊരു മെത്തേഡും കൂടി ഉണ്ട് നമ്മുടെ അമ്മച്ചിയുടെ, അത് കുറച്ചും കൂടിയും പണിയാണ് എന്നെനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് കട്ട്ലേറ്റിൻ്റെ 2-3 റെസിപ്പീസ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ റെസിപ്പി കണ്ട് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ എല്ലാവരും കട്ട്ലേറ്റ് ഇതിൽ നിന്ന് എടുത്തിട്ട് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇപ്രാവശ്യം കുർബാനയ്ക്കൊന്നും ഈസ്റ്റർ എഗ്ഗ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എഗ്ഗും കൂടി ആക്കാമെന്ന്. അങ്ങനെ എഗ്ഗ് പുഴുങ്ങാനായിട്ട് വെച്ചതിന് ശേഷം ഞാൻ വീടൊന്ന് ജസ്റ്റ് ഹോള് മാത്രം അടിച്ചു വാരിയിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട്, പിള്ളേരുള്ള വീട് ഇതേപോലെ അലങ്കോലമായിരിക്കും എപ്പോഴും. അങ്ങനെ ദാ ഈസ്റ്റർ എഗ്ഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഉച്ചക്കലേക്ക് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഡൈനിങ് ടേബിളിലും പിള്ളേർ താഴെയും പിന്നെ ചേട്ടനും ഞാനൊക്കെ ഇതേമാതിരി സോഫമേലും കസാരമേലൊക്കെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഇടയിൽ ഇങ്ങനെ TV ഒക്കെ വെച്ചിട്ടുണ്ട്, സിനിമയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ദാ ഫുഡടി മുഴുവൻ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം ഐസ്ക്രീം വാങ്ങി കേട്ടോ. ഫാമിലി പാക്കും വാങ്ങി, ഇതേപോലത്തെ വാങ്ങി. ഞാൻ ഇങ്ങനത്തെ വാങ്ങാൻ പറഞ്ഞു, ഒരു 2-3 എണ്ണം എനിക്ക് വേണ്ടി മാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫാമിലി പാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബ്ലൂബെറിയുടെ ഫ്ലേവറിലുള്ള ഐസ്ക്രീമാണ് എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ അതും കൂടിയും കഴിച്ചപ്പോൾ മനസ്സും വയറും ശരീരവും എല്ലാം ഒന്ന് തണുത്തു. അങ്ങനെ ഉച്ചയിലത്തൊക്കെ ഒരു ഉറക്കം കഴിഞ്ഞതിന് ശേഷം കുളിച്ച് റെഡിയായി ഈ ബാഗൊക്കെ പാക്ക് ചെയ്ത് എങ്ങോട്ടാണ് പോക്കുന്നത് നിങ്ങൾക്ക് പറയാണ്ട് തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു വെക്കേഷൻ വന്നിട്ട് ഈ ഈസ്റ്ററൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടിലേക്ക് പോക്കൊക്കെ വളരെ കുറവാണ്. പറ്റുന്ന പോലെയൊക്കെ പോയി വരും. പിന്നെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ പിന്നെ ഇതേപോലെ ഈ ഒരു വെക്കേഷൻ ടൈമിലുള്ള വരവ് മാത്രമൊക്കെ ആയി. പിന്നെ നമ്മളുടെ ക്രിസ്മസ്, പിന്നെ പെരുന്നാൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ പറ്റുന്ന പോലെ പോവും. അങ്ങനെ ദാ റെഡിയായി എല്ലാവരും കാറിൽ കയറി പോക്കാണ്. നമ്മളുണ്ടല്ലോ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. കൂടുതലായിട്ടും ആ ഒരു ഹാപ്പിനെസ് അനുഭവിക്കുന്നവർ ഒന്ന് നമ്മൾ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ, പിന്നെ വിദേശത്ത് വർക്ക് ചെയ്യുന്ന പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും, പിന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾ, ഇവർക്കൊക്കെ ഉണ്ടല്ലോ ഒരു മുടക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. അങ്ങനെ ദാ നമ്മൾ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ചേട്ടൻ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഡിക്കി തുറക്കാൻ നോക്കിയിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ജോക്കുട്ടനാണ് എനിക്ക് ഡിക്കി തുറന്നു തന്നത്. അവനങ്ങനെ ഡിക്കി തുറന്ന് ഞാൻ സാധനങ്ങളൊക്കെ എടുത്തു. മിക്കു ദാ ഇതേപോലെ ബെല്ലടിച്ച് വഴിക്ക് അമ്മച്ചി കതക് തുറന്നു കേട്ടോ. ദാ ഇതാണ് എൻ്റെ അമ്മച്ചി. അപ്പോൾ ആരോടോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അകത്ത് കയറി. അപ്പോൾ അടുക്കളയിൽ ഇത്തിരി കൂടിയും പണിയുണ്ടായിരുന്നു. വട്ടയപ്പം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു അമ്മച്ചി. അങ്ങനെ വീട്ടിലൊരു കസിൻ ഫാമിലിയും കൂടി വരാനുണ്ടായിരുന്നു. ചേച്ചി നാളെ വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ വിശേഷ പറച്ചിലുകൾക്ക് ശേഷം ദാ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചിയുടെ സ്പെഷ്യൽ ഫുഡുകൾ ഇതൊക്കെയാണ്. ചിക്കൻ റോസ്റ്റ് ചെയ്തത്, മീൻ കറി, തേങ്ങാപ്പാൽ ഒഴിച്ച മീൻ കറി, ബീഫ് റോസ്റ്റ് ചെയ്തത്, പിന്നെ അമ്മയുടെ സ്പെഷ്യൽ സാലഡ് ഉണ്ട്, പിന്നെന്താ ഉള്ളത്, പിന്നെ വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കനും വട്ടയപ്പമൊക്കെ കൂട്ടി കഴിക്കണമെന്നുണ്ടെങ്കിൽ അതുണ്ട്. പിന്നെ ദാ ചോറുണ്ട്, പിന്നെ ക്യാബേജ് ഉപ്പേരി വെച്ചതുണ്ട്, പിന്നെ ഒരു വീഡിയോയിൽ പറയുന്ന പോലെ വെള്ളമുണ്ട്. അങ്ങനെ ദാ ഫുഡെല്ലാം കഴിച്ച് ഇക്കൊല്ലത്തെ ഈസ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.